സഭയിൽ തകർച്ചയുണ്ട് എന്ന് വാദിക്കുന്നവർ അതിന്റെ മുഴുവൻ പാപഭാരവും വിശ്വാസികളുടെ തലയിൽ കെട്ടിവെക്കുന്നു. നിങ്ങളുടെ ഇടയിൽ ഒന്നാം പ്രമാണം ലംഘിക്കപ്പെടുന്നുണ്ട്, ആറാം പ്രമാണം ലംഘിക്കപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് സഭയിൽ കാണുന്ന കുഴപ്പങ്ങൾ എന്ന് വരുത്തി തീർക്കുക. സഭ തകരില്ല എന്ന് പറഞ്ഞത് ക്രിസ്തുവാണ്. ഈ സഭയെ അകത്തുനിന്നും പുറത്തുനിന്നും ആക്രമിച്ചാലും ഈ സഭ തകരില്ല. ലോകാധിപത്യങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാത്ത, രാഷ്ട്രീയ അധികാരങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാത്ത, സാമൂഹ്യമായ നിരവധിയായ പ്രതിബന്ധങ്ങൾ തകർക്കാൻ ശ്രമിച്ച ഒരു കാറ്റിലും ഉലയാത്ത സഭയാണ് കത്തോലിക്ക സഭ. ആ വിശ്വാസം നമുക്കുണ്ടാവണം. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. കത്തോലിക്ക സഭ തകരുകയാണ്, കേരളത്തിൽ സഭ തകർച്ചയിലാണ് എന്നൊക്കെ വിലപിക്കുന്നവർ നിരന്തരമായി വിശ്വാസ പ്രഘോഷണ വേദികളിൽ പോലും നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. പുറത്തുനിന്ന് നോക്കുന്നവർ സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ കാണുമ്പോൾ അവർ അത്ഭുതപ്പെടുന്നുണ്ട്. കാരണം അവർക്ക് ഒരിക്കലും പരിചിതമല്ലാത്ത രീതിയിൽ സഭയ്ക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല. പക്ഷേ സഭയ്ക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ വിശ്വാസപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? ക്രിസ്തുവിനെ നിഷേധിക്കുന്നതിന്, അല്ലെങ്കിൽ ക്രിസ്തു യാഥാർത്ഥ്യമല്ലെന്ന് പറയുന്നതിന്, ദൈവശാസ്ത്രത്തെ നിരസിക്കുന്നതിന്, അപ്പോസ്തല പ്രബോധനത്തിനെ നിരസിക്കുന്നതിന് ഒക്കെ തയ്യാറാകുന്ന കാര്യങ്ങളാണോ സഭയിലുള്ളത്? അല്ല. സഭയ്ക്കകത്ത് വീഴ്ചകളും കുറവുകളും ഉണ്ടാകുന്നു. വീഴ്ചകളും കുറവുകളും ഉണ്ടാകുന്നത് പ്രവർത്തനത്തിലാണ്. ജനമാകെ തെറ്റ് ചെയ്തിട്ടാണ് സഭയ്ക്കകത്ത് കുഴപ്പങ്ങളെന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? സഭയിൽ സാമ്പത്തിക തർക്കങ്ങളുണ്ടാവും. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കോ കാര്യകാരണങ്ങളിലേക്കോ ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റവാളിയല്ലെന്ന് വിമുക്തനാക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. നമ്മൾ പുറമേ എന്ന പ്രശ്നത്തെ കാണാൻ. സഭയ്ക്കകത്ത് ഭൂമി തർക്കം ഉണ്ടാകുന്നു, സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് തർക്കം ഉണ്ടാകുന്നു, അധികാരത്തെ സംബന്ധിച്ച് തർക്കം ഉണ്ടാകുന്നു, മെത്രാന്മാരെ പുറത്താക്കുക മകത്താക്കുക എന്ന പ്രവൃത്തിയൊക്കെ ഉണ്ടാകുന്നു. സഭയ്ക്കകത്ത് കുർബാനയെ സംബന്ധിച്ച് തർക്കം ഉണ്ടാകുന്നു. തർക്കങ്ങൾ പലവിധങ്ങളായി ഉണ്ടാകുന്നു. ഒപ്പം തന്നെ സ്ത്രീ പീഡന കഥകൾ ഉണ്ടാകുന്നു. ഈ കഴിഞ്ഞ ദിവസവും മദ്യപിച്ചൊരു പുരോഹിതൻ പിടികൂടപ്പെട്ടു. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ലോകത്ത് നിന്ന് നോക്കുമ്പോൾ സഭയ്ക്കകത്ത് കാണപ്പെടുന്നുണ്ട്. ഇവയൊക്കെ സഭയ്ക്കകത്ത് മനുഷ്യർ ചെയ്യുന്ന പാപത്തിനുള്ള പകരമായി ദൈവം ചെയ്യുന്ന പ്രവൃത്തികളാണെന്നോ ദൈവശക്തി നഷ്ടപ്പെട്ടു പോയ സഭയ്ക്കകത്തുനിന്നോ വിശ്വസിക്കുന്നത് അബദ്ധമാണ്. നമ്മളൊക്കെ ഒന്നാം പ്രമാണം ലംഘിച്ചത് കൊണ്ടാണ് സഭയ്ക്കകത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് പറയുന്നതിൽ എന്താർത്ഥമുള്ളത്? അത് ചെയ്ത വ്യക്തികളുണ്ട്.
അതാ വ്യക്തികൾക്ക് സംഭവിച്ച പിഴവാണ്. അവയൊന്നും സഭയ്ക്ക് സംഭവിച്ച വീഴ്ചയോ പിഴവോ അല്ല. സഭയിലെ ദൈവശക്തി നഷ്ടപ്പെട്ടു പോയിട്ടല്ല. ഒരു പുരോഹിതനോ സന്യസ്തയോ അതല്ലെങ്കിൽ അൽമായനോ തെറ്റ് ചെയ്തു, വീണുപോയി, സഭയിലാകെ പ്രശ്നമായി, ആളുകളൊക്കെ അറിഞ്ഞു, നാറ്റക്കേസായി. അപ്പൊ ഉടനെ പറയുകയാണ് ഇത് ദൈവശക്തി നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് സഭയ്ക്ക് വരുന്ന പിഴവുകളാണ്. അല്ല, ഞാൻ ആ സംഭാഷണം ഒന്ന് കേൾപ്പിക്കാൻ ശ്രമിക്കാം.
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പരമമായ പ്രധാനപ്പെട്ട രണ്ട് കൽപ്പനകൾ ലംഘിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. ജനം രണ്ട് കൽപ്പനകൾ ലംഘിച്ചാൽ അവർ വെളിയിൽ നിന്ന് ആരും ആക്രമിക്കാതെ തന്നെ തന്നെ നശിച്ചു പൊക്കോളും. അങ്ങനെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഉപായം ഇതാണ്: ഒന്നാം പ്രമാണ ലംഘനത്തിന് വഴിയൊരുക്കുക, ആറാം പ്രമാണ ലംഘനത്തിന് വഴിയൊരുക്കുക. ഈ രണ്ട് പാപം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താൽ ആരും വെളിയിൽ നിന്ന് വന്ന് ആക്രമിക്കാതെ തന്നെ ദൈവജന സമൂഹം അകത്തൂന്ന് നശിച്ചോളും.
ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? സഭയിൽ കാണുന്ന കുഴപ്പങ്ങൾക്കൊക്കെ കാരണം ദൈവജനം നശിക്കുന്നു. അതിന് കാരണം നമ്മുടെ തിന്മയാണ്, നമ്മൾ ഈ പാപം ചെയ്തതുകൊണ്ടാണ്. ഇങ്ങനെ ഈ പറഞ്ഞ ക്രമക്കേടുകളുടെയും പോരായ്മകളുടെയും വീഴ്ചകളുടെയും ഒക്കെ പാപഭാരം ദൈവജനത്തിന്റെ മേൽ കെട്ടിവെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ അക്കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവജനം വീഴ്ചകളുള്ളതാണ്, പോരായ്മയുള്ളതാണ്. അത് അൽമായനും പുരോഹിതനും സന്യസ്തയും ഒക്കെ വീഴാം. പക്ഷേ അപ്പോഴും സഭ എന്ന് പറയുന്നത് കേവലമായി നമ്മൾ മാത്രമല്ലല്ലോ. സഹനസഭയും വിജയസഭയും സമരസഭയും ചേർന്നാണ് സഭ. ലക്ഷോപലക്ഷം വിശുദ്ധാത്മാക്കളുടെ ജീവിത പുണ്യങ്ങളുടെ ഭണ്ഡാകാരമുള്ളതാണ് സഭ. ഈ വീണുപോയെന്ന് വീണുപോയവർ വളരെ പരിമിതരായ ആളുകളാണ്. പക്ഷേ വിശ്വസ്തയോടെ ജീവിക്കുന്ന അനേക കോടി മനുഷ്യരുണ്ട് സഭയിൽ. അതുകൊണ്ട് സഭ അങ്ങനെ വീണു പോകുമെന്നോ ദൈവശക്തി നഷ്ടപ്പെടുമെന്നോ പറയുന്നത് ഭീമാബദ്ധമാണ്. തുടർച്ചയിൽ അദ്ദേഹം പറയുന്നത് കേരള സഭയിൽ ഇത്രയും നാശം സംഭവിക്കുന്നത് ഒന്നാം പ്രമാണ ലംഘനം മൂലമാണെന്നാണ്. കേരള സഭയിൽ നാശം സംഭവിച്ചിട്ടുണ്ട് എന്ന് അംഗീകരിക്കാൻ ഇപ്പോഴും കഴിയില്ല. സഭയിൽ തർക്കങ്ങളും വിതർക്കങ്ങളും ഉണ്ടാകുന്നുണ്ട്, ആളുകൾ തമ്മിൽ അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്. ഇവയൊക്കെ ഒരു ഘട്ടമാണ്. ഇത് കടന്നു പോകുമെന്നും ഈ നേരം കടന്നു പോകുമെന്നും കർത്താവിൽ സമ്പൂർണമായ വിശുദ്ധീകരണം സംഭവിക്കുമെന്നും സഭ നവീകരിക്കപ്പെടുമെന്നും കൂടുതൽ ശക്തിയോടെ സഭ ക്രിസ്തുവിനെ അനുഗമിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. അങ്ങനെയേ നമുക്ക് വിശ്വസിക്കാവൂ. ഒന്നാം പ്രമാണ ലംഘനമാണ് ഈ സഭയിൽ നാശമുണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ സഭയിൽ എവിടെയാണ് പ്രശ്നമുണ്ടായിട്ടുള്ളത്?
വിശ്വാസ സമൂഹം ഒന്നടങ്കം വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ? ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ ഏതാനും വ്യക്തികളുമായി ബന്ധപ്പെട്ടാണ്, ഏതാനും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ്. സമ്പത്തും അധികാരവും തൻപ്രമാണിത്വവും വഴിവിട്ട ജീവിതവുമൊക്കെയുള്ള കുറെ ആളുകൾ. നമ്മൾ ആരെയും വ്യക്തിപരമായി കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ അവരെയൊക്കെ നശിപ്പിക്കണോ പറയുന്നതല്ല. ഇവയെല്ലാം ചില വ്യക്തികൾക്ക് സംഭവിക്കുന്നതാണ്. കേരളത്തിൽ ഒന്ന് രണ്ട് ആളുകൾക്ക് മോശം സ്വഭാവം ഉണ്ടായാൽ കേരളീയർ മുഴുവൻ കൊള്ളരുതാത്തവരാന്ന് പറയൂ. നമ്മൾ എങ്ങനെയാണ് എത്രയേറെ കഷ്ടപ്പെട്ട് വിശുദ്ധി ജീവിക്കുന്ന സാധാരണ മനുഷ്യരെ എങ്ങനെ കുറ്റപ്പെടുത്തുക? ഇനി പറഞ്ഞല്ലോ, ഒന്നാം പ്രമാണ ലംഘനമാണെന്ന് പറഞ്ഞല്ലോ. എന്താണ് ഒന്നാം പ്രമാണ ലംഘനം? അത് ആലോചിക്കണ്ടേ? പറയുന്ന എന്താണെന്നറിയാമോ? മറ്റുള്ളവരുമായുള്ള സൗഹാർദ്ദത്തെക്കുറിച്ചാണ്. എല്ലാ മതങ്ങളും ഒന്നല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ മതങ്ങളും ഒന്നാണ്. ഏത് മതം തമ്മിലാ വ്യത്യാസം? എല്ലാ മതവും ആചാരത്തിൽ ബന്ധിതമാണ്. സഭ മതമല്ല, സഭ സമുദായമല്ല. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റണം. മതം ആചാരബന്ധിതമാണ്. മതം അധികാര കേന്ദ്രീകരണമുള്ള സ്ഥലമാണ്. മതം സ്ത്രീ സ്വാതന്ത്ര്യമില്ലാത്ത ഇടമാണ്. മതം എപ്പോഴും രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒന്നാണ്, രാഷ്ട്രീയത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതാണ്. രാഷ്ട്രീയം മതത്തെയും മതം രാഷ്ട്രീയത്തെയും ഉപജീവിക്കുന്നു. സഭ മതമല്ല. മതരൂപം ധരിച്ച് ഈ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാനും സമ്പത്തിനെ കെട്ടിപ്പിടിക്കാനും സുഖഭോഗങ്ങൾ മുഴുകാനും അധികാരത്തിന്റെ ഉന്മത്തതയിൽ വ്യാപരിക്കാനും ആരെങ്കിലുമൊക്കെ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് സഭയാണെന്നല്ല പറയേണ്ടത്, സഭയിൽ അത്തരം വീഴ്ചകളുണ്ട് എന്നേ പറയാവൂ. അങ്ങനെ പ്രവർത്തിക്കുന്നവരും സഭയ്ക്ക് കളങ്കമാകുന്നവരുമുണ്ട്. ആ കളങ്കം ദൈവത്താൽ നീങ്ങിക്കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കും. അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിക്കും. എന്നല്ലാതെ സഭയാകെ പ്രശ്നത്തിലാണ്, സഭ നശിച്ചു പോകുന്നു എന്ന വിലാപം വേണ്ട. ആ വിലാപം ഒരു അബദ്ധമാണ്. എന്താണ് ഈ ലോകത്തിന് മുമ്പ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ? നമുക്ക് പിഴവുകളുണ്ടെന്ന് അംഗീകരിക്കണം. ലോകത്തിന് മുമ്പ് പറയണം, ഞങ്ങൾക്ക് പിഴവ് പറ്റുന്നുണ്ട്, പോരായ്മയുണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പൊതുസമൂഹത്തിന് മുമ്പ് തലകുനിക്കാതെ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്, വിശ്വാസികൾ. അങ്ങനെയാണ്. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോഴും ഞങ്ങൾ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. ഈ വീഴ്ചകളെയൊക്കെ മറികടക്കാൻ സഭയ്ക്ക് ശക്തിയുണ്ട്, കരുത്തുണ്ട് പരിശുദ്ധാത്മാവിൽ എന്ന് തന്നെയാണ് ഓരോ വിശ്വാസിയുടെ ബോധ്യം. അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞിട്ട് പഴയ ഭാഗത്തേക്ക് വരാം. കേരളത്തിലൊരു മെത്രാൻ പുറത്താകുന്ന സമയം അദ്ദേഹം അനുചിതമായി പെരുമാറി, അദ്ദേഹത്തെ റോം ഇടപെട്ട് മെത്രാൻ സ്ഥാനത്ത് നിന്ന് നീക്കി. അങ്ങനെ നീക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആരോപിക്കപ്പെടുന്ന കുറ്റം ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, അന്ന് വളരെ ഭംഗിയായി സമയത്തിടപെട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള തെറ്റായ വഴികളെ കുറിച്ച് മനസ്സിലാക്കിയ സഭ അദ്ദേഹത്തെ നീക്കി നിർത്തി. അപ്പൊ ഇത് നീക്കി നിർത്തുമ്പോൾ ഞാൻ ഉത്തരേന്ത്യയിലാണ്.
ഉത്തരേന്ത്യയിൽ നിന്ന് കേരളത്തിലേക്ക് പോരുമ്പോൾ എൻ്റെ മനസ്സിനെ മതിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഉത്കണ്ഠ. നാട്ടിലെത്തുമ്പോൾ ആളുകൾ നമ്മളെ പരിചയമുള്ളവരൊക്കെ വിളിച്ചു ചോദിക്കും, ഇങ്ങനെ ഇന്നടുത്ത പിതാവിനെ മാറ്റിയല്ലോ ഇന്ന രൂപതയെന്ന്, ആ പിതാവ് ചെയ്തത് ശരിയാണോ, അല്ലെങ്കിൽ പിതാവിനെ ആരെങ്കിലും കോക്കസ് കളിച്ച് പുറത്തു തള്ളിയതാണോ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാകും. എന്തു പറയുന്നു? അപ്പൊ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയണം. ഈ കാര്യത്തിലൊന്നും അഭിപ്രായം പറയാൻ നമുക്ക് കഴിവില്ല. അതുകൊണ്ട് നമ്മൾ ആകെ അസ്വസ്ഥനാണ് വരുന്നത്. അപ്പൊ പോരുന്ന വഴിയിൽ വെച്ച് ഞാൻ യാത്ര ചെയ്യുന്നത് ഒരു ഹിന്ദു തിയോളജിന്റെ കൂടെയാണ്. ദൈവശാസ്ത്രപരമായ അറിവുള്ള ഹൈന്ദവ തത്വങ്ങളെക്കുറിച്ച് ഗാഢമായ ബോധമുള്ള ഒരാളുടെ കൂടെയാണ്. അപ്പോ ഞാൻ ട്രെയിനിലും നിശബ്ദനാണ്. കാരണം ഞാൻ പരമാവധി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിരിക്കുന്നയാൾ ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയണ്ടേ? അദ്ദേഹം മലയാളിയാണ്. അദ്ദേഹം കണ്ടപ്പോൾ ചിരിച്ചു, ഞാനും ചിരിച്ചു. എവിടെ നിന്നാണ് വരുന്നത്, എവിടേക്ക് പോകുന്നു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ മിഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉത്തരേന്ത്യയിൽ വന്നതാണെന്ന് പറഞ്ഞു. ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്. പിന്നീട് ഭയന്ന് നിൽക്കുന്നത് അടുത്ത ചോദ്യം ഈ മെത്രാനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് വരും എന്നാണ്. പക്ഷേ ആ സഹോദരൻ എന്നോട് ചോദിച്ച ചോദ്യം ഒരു വലിയ ഉത്തരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഒരാൾ തെറ്റ് ചെയ്താൽ കാര്യപ്രാപ്തിയുള്ള ആളാണെങ്കിൽ അയാളെ തിരുത്താൻ ആരെക്കൊണ്ടും പറ്റില്ല. ആരാരെ തിരുത്താൻ? അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ തോക്കുള്ള സ്വാമിയുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന സ്വാമിയുണ്ട്, പലതരം കച്ചവടങ്ങളുള്ള സ്വാമിമാരുണ്ട്, ആൾദൈവങ്ങളുണ്ട്, പലതും നടക്കും. പക്ഷേ ഇക്കാര്യത്തിൽ കത്തോലിക്ക സഭയെ ഞാൻ വിസ്മയത്തോടെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ ധാർമ്മിക ശക്തി എവിടെ നിന്നാണ്? മെത്രാൻ തെറ്റ് ചെയ്താൽ പോലും നിമിഷാർത്ഥം കൊണ്ട് നടപടിയെടുക്കുന്ന ഒരു ആത്മീയ നേതൃത്വം നിങ്ങൾക്കുണ്ട്. ആ ആത്മീയ നേതൃത്വത്തിന് വിധേയപ്പെടുന്ന ശുശ്രൂഷ രംഗങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇതൊരു വലിയ കാര്യമാണ്, ലോകത്തിനൊരു മാതൃകയാണ്. ഞാൻ വലിയ ആശ്വാസത്തോടെ സന്തോഷത്തോടെയാണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. കാരണം എനിക്ക് പറയാൻ ഉത്തരമുണ്ട്. ആരാവട്ടെ, എന്താവട്ടെ, ഏത് സ്ഥാനത്താവട്ടെ, തെറ്റ് ചെയ്താൽ ആ നിമിഷത്തിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ കഴിയുന്ന ഒരു ആത്മീയ നേതൃത്വം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ ആലോചിച്ചു, പലവിധ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടായി. അതിൽ സ്ത്രീ പീഡനമടക്കം എല്ലാ തരത്തിലും സമൂഹ മധ്യത്തിൽ സഭയെ അവഹേളിക്കുന്ന പ്രവൃത്തികളുണ്ടായി. ആരെയും നീക്കി നിർത്തിയില്ല. ക്രിസ്തുവിന്റെ സ്നേഹം കൊണ്ടാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ലോകത്തിന് മുൻപിൽ സഭയെ അവഹേളിതമാക്കുന്ന, കളങ്കിതയാക്കുന്ന പ്രവൃത്തിയിലൂടെ കടന്നുപോയ ഒരാളെ തള്ളിപ്പറയാൻ നമ്മൾ തയ്യാറായില്ല.
അങ്ങനെ തയ്യാറാകാതിരുന്നത് മൂലം പൊതുസമൂഹത്തിന് മുൻപിൽ നമുക്ക് കളങ്കമാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സഭ മറ്റു മതങ്ങളെ പോലെയല്ലെന്ന കാര്യമാണ്. സഭ മതമേ അല്ല, മറ്റു മതങ്ങളെ പോലെ എന്നല്ല, സഭ മതമേ അല്ല. മറ്റു മതങ്ങൾ ഈ ലോകത്തുണ്ട്. ആ മതങ്ങൾക്കൊക്കെ ഒരു മതത്തിന്റെ ആചാര രീതിയിൽ കേന്ദ്രീകരിച്ച ജീവിതമുണ്ട്. സഭയിലാകട്ടെ ഒരു ആത്മീയ ജീവിതമാണ്, ഒരു ധാർമ്മിക ബോധത്തിന്റെ പിന്നാലെയുള്ള യാത്രയാണ്. ക്രിസ്തു ധർമ്മത്തിൽ ജീവിക്കുന്നവരാണ്, ഒരു സ്പിരിച്വാലിറ്റിയിലാണ്. ആ ബോധ്യം നമുക്കുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് മറ്റു മതങ്ങളെ പോലെയല്ല. ഇനി എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ, മറ്റു മതങ്ങളുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നു, ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നു, ഓണം ആഘോഷിക്കുന്നു, ഇങ്ങനെയൊക്കെ കൂടിക്കലരുന്നതാണ് ഒന്നാം പ്രമാണ ലംഘനമായിട്ട് ഈ പറഞ്ഞ പ്രഘോഷണത്തെ നമ്മൾ കേൾക്കുന്നത്. എന്ത് തെറ്റിദ്ധരിപ്പിക്കലാണ് വരുന്നതെന്നറിയാമോ? ഒന്നാം പ്രമാണത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ലംഘിക്കപ്പെടുന്നു. അത് സഭയിലെ മുഴുവൻ മനുഷ്യരും ലംഘിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ നേതൃസ്ഥാനങ്ങളിൽ ശുശ്രൂഷയ്ക്കായി കൈയേൽപ്പിക്കപ്പെടുന്നവർ ലംഘിക്കുന്നു. അത് ദ്രവ്യാസക്തിയിൽ സഭ മുഴുകുന്നു എന്നുള്ളതാണ്. സമ്പത്ത് കേന്ദ്രീകൃതമാകുന്നു. എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാൻ ധൈര്യമില്ലാത്തത്? കൊളോസിയർ മൂന്ന് അഞ്ച് പറയും, വിഗ്രഹാരാധന തന്നെയാണ് ദ്രവ്യാസക്തി. ആ ദ്രവ്യാസക്തിയിൽ സഭ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാൻ എന്താ മടി? വലിയ വലിയ ദേവാലയങ്ങൾ, നവനാൾ കേന്ദ്രങ്ങൾ, ആത്മീയ കേന്ദ്രങ്ങൾ പണം സമ്പാദിക്കാനുള്ളവയായിട്ട് മാറിയിട്ടില്ലേ? ഈ സമ്പാദിക്കപ്പെട്ട പണത്തിന്റെ വിനിയോഗത്തിൽ, സ്ഥലക്കച്ചവടത്തിൽ അങ്ങനെയൊക്കെയല്ലേ തർക്കം ഉണ്ടായത്? സഭയ്ക്കകത്ത് തർക്കം ബഹളം ഉണ്ടായതിനെ കുറിച്ചാ. വസ്തു കേന്ദ്രീകൃതമായിട്ടാണ്, സമ്പത്ത് കേന്ദ്രീകൃതമായിട്ടാണ്. അതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ സഭയിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതിന്റെ പ്രശ്നമുണ്ട്. ദൈവജനം തങ്ങളുടെ ഓഹരിയായി ജീവാർപ്പണത്തിന്റെ ഭാഗമായി നൽകുന്ന കാഴ്ചകൾ ഇങ്ങനെ കൂട്ടിവെച്ച് അതിന്മേൽ അടയിരുന്ന് സമ്പത്തിൽ കുടുങ്ങിപ്പോയ ഒരു വീഴ്ച നമുക്കുണ്ടെന്ന് മനസ്സിലാക്കണം. തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം സമ്പത്തിന്റെ സുവിശേഷം സഭയെ കാർന്നു തിന്നുന്നുണ്ട് എന്ന് നമ്മൾ വളരെയധികം നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഭയിൽ സ്ഥാപനവൽക്കരണം ഉണ്ടാകുന്നു, സമ്പത്ത് കേന്ദ്രീകരണം ഉണ്ടാകുന്നു, സ്കൂൾ അഡ്മിഷന് പൈസ, അവിടെ ജോലി കിട്ടാൻ പൈസ, ലക്ഷങ്ങൾ കോഴ വാങ്ങി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നു, നമ്മുടെ ആശുപത്രികൾ അങ്ങനെയാണ് നടക്കുന്നത്. ഇത്തരത്തിൽ വഴിവിട്ട എത്രത്തോളം പ്രവൃത്തികൾ സമ്പത്തിന്റെ മേഖലയിൽ സഭയിൽ ഉണ്ടാകുന്നുണ്ട്. ഇതൊന്നും ചെയ്യുന്നത് വിശ്വാസികളല്ല, ഇതൊന്നും വിശ്വാസികളല്ല. അതുകൊണ്ട് വിശ്വാസികളുടെ തെറ്റാണ് സഭയിലുള്ള വീഴ്ചയുടെ കാരണമെന്ന് പറഞ്ഞ് പാവപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ ഭാരപ്പെടുത്തരുത്. പിഴവുള്ളിടം തിരുത്താൻ പറ്റണം.
സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന അനുഭവം നിർത്തണം. കോഴ വാങ്ങിയുള്ള നിയമനങ്ങൾ അവസാനിപ്പിക്കണം. പണം പിഴിയാനുള്ളതല്ല സഭയെന്ന് നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റണം. സമ്പത്ത് കേന്ദ്രീകൃതമായ സ്വഭാവം ദ്രവ്യാസക്തിയിൽ ഉടക്കിപ്പോകുന്ന സംവിധാനങ്ങളെ നമുക്ക് നീക്കിക്കളയാൻ പറ്റണം. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് പറയുന്നില്ല, ഒന്നാം പ്രമാണ ലംഘനം പറയുന്നില്ല. എത്രത്തോളം സ്ഥലങ്ങളിൽ അന്ധവിശ്വാസങ്ങൾ പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളുണ്ടായി. ഒന്നാം പ്രമാണ ലംഘനം അല്ലേ? അന്ധവിശ്വാസം പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ, ഇവിടെ വന്നാൽ കാര്യം നടക്കുമെന്ന് പറയുന്ന കേന്ദ്രങ്ങൾ, ഒരക്ഷരം ഉരിയാടിയില്ല. ആ കേന്ദ്രങ്ങളെ നിലനിർത്തിക്കൊണ്ടും ആ കേന്ദ്രങ്ങൾ സാമ്പത്തികമായി വളരുന്നത് കണ്ടുകൊണ്ടും മൗനം ഭജിക്കുന്ന സമയത്ത് ഓർക്കേണ്ടതുണ്ട്, ഒന്നാം പ്രമാണം ലംഘിക്കുന്ന പ്രവൃത്തി സമ്പത്തിന്റെ കേന്ദ്രീകരണമാണ്. സഭയിൽ വിഗ്രഹാരാധനയില്ല. എന്നിട്ടും ഇന്നിടത്തെ മാതാവ്, ഇന്നിടത്തെ യേശു, ഇന്നിടത്ത് മുടി വളരുന്നു, ഇന്നിടത്ത് എന്ന് തൊട്ടാ കാര്യം നടക്കും എന്ന് പറയുന്ന രീതിയിലുള്ള പഠനങ്ങളുണ്ടായി. സഭ കർശനമായി വിലക്കേണ്ട കാര്യങ്ങളായിരുന്നു അത്തരം കാര്യങ്ങൾ, വിലക്കിയില്ല. അതുകൊണ്ട് വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടായി മാറുന്നു. എത്രയേറെ അബദ്ധങ്ങൾ പഠിപ്പിക്കുന്നു. ആ അബദ്ധ പഠനങ്ങൾക്കെതിരെ ഒന്നും സംസാരം ഉണ്ടായില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഓണം ആഘോഷിച്ച് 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 ഓണത്തിന്റെ കൂടെ പോയിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പൂക്കളം ഇടുന്നതിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലോ താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. ഈ വക ഒരു കാര്യങ്ങളിലും പങ്കെടുക്കുന്ന ആളുമല്ല വ്യക്തിപരമായി. എൻ്റെ വീട്ടിലും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. കാരണം നമുക്കതിലൊന്നും താല്പര്യമില്ല. ദേവാലയങ്ങളിൽ പൂക്കള മത്സരം നടത്തണമെന്ന് ചോദിച്ചാൽ നമുക്കതിൽ താല്പര്യമില്ല, അതിന്റെ ആവശ്യമില്ലെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും ഒക്കെ എല്ലാവരും നടത്തുമ്പോൾ അതിനോട് കൂടെ ചേരുക എന്നുള്ളതാണ് നല്ലത്. പള്ളിക്കകത്ത് ഓണം ആഘോഷിക്കുന്നതാണ് പരമപ്രധാനം എന്ന് കരുതുന്നവർ അനേകരുണ്ട്. യഥാർത്ഥത്തിൽ അതിന് വലിയ കാര്യമുണ്ടെന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. പൊതുവായി നടത്തപ്പെടുന്ന ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിലും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം സഭയെ തകർക്കുന്ന അടിസ്ഥാന പിഴവുകളെ കുറിച്ച് ആലോചിക്കാതെ ഒന്നും ആറും പ്രമാണങ്ങൾ ലംഘിക്കുന്ന അനേകം സംഭവങ്ങൾ ശുശ്രൂഷ സ്ഥാനങ്ങളിലിരിക്കുന്നവർ ചെയ്യുന്നതായി ലോകം മുഴുവൻ അറിഞ്ഞിട്ടും ചർച്ച ചെയ്തിട്ടും അവഹേളിക്കപ്പെട്ടിട്ടും അതൊന്നും കാര്യമാക്കാതെ അതൊക്കെ അതേപടി ഭദ്രമായി തുടരുകയും ഈ പാപഭാരം മുഴുവൻ ഈ മനുഷ്യർ ഓണം ആഘോഷിക്കുന്നത് കൊണ്ടാണ്, ഈ മനുഷ്യർ എല്ലാവരും കൂടെ നടക്കുന്നത് കൊണ്ടാണ്, മാറി നിൽക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ആചാരപരമായി മാറി നിന്ന് മാറി നിന്ന് ഒരു സമുദായം എന്ന നിലയ്ക്ക് ഒറ്റപ്പെട്ട് നിൽക്കാനുള്ളതല്ല സഭ. എല്ലായിടത്തും പ്രവർത്തിക്കേണ്ടതാണ് സഭ. സാഹോദര്യം ഉറപ്പിക്കേണ്ടതാണ്. ഇവിടെ ഓണത്തിന് മറ്റുള്ളവർ നമ്മെ സദ്യക്ക് വിളിക്കുകയും നമ്മൾ പോയി ഉണ്ണുകയും, ക്രിസ്മസിന് അവർക്ക് നമ്മൾ സദ്യ കൊടുക്കുകയും അവരുടെ വീ അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയും, ഈസ്റ്ററിന് നമ്മുടെ കാഴ്ചകൾ അവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്ത് പരസ്പരം ബന്ധിതമായി പോകുന്നൊരു സമൂഹമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി വിശ്വാസപ്പിഴവി വന്നിട്ടില്ല.
വിശ്വാസപ്പിഴവ് വരുന്ന എവിടെ എവിടെ നിന്നാണ്? വിശ്വാസപ്പിഴവ് വരുന്നത് അബദ്ധ പഠനങ്ങളിലൂടെയാണ്. അത് പഠിപ്പിക്കുന്നത് നമ്മുടെ ശുശ്രൂഷകർ തന്നെയാണ്. അതുകൊണ്ട് ശുശ്രൂഷ മേഖലയിൽ നടക്കുന്ന പിഴവുകളെ കുറിച്ച് ബോധ്യം ഉണ്ടാകണം. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പേരിൽ ആളുകളെ വഞ്ചിക്കുന്നവരെ തിരിച്ചറിയണം. കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ പറ്റണം. അങ്ങനെയുള്ള പ്രബോധനങ്ങളെ തിരുത്തണം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ഒരു കാരണവശാലും മനുഷ്യന്റെ കുറവുകളും പോരായ്മകളും ബലഹീനതകളും ചൂഷണം ചെയ്യുന്ന, അവനെ കൂടുതൽ അധമബോധത്തിലേക്ക് തള്ളിവിടുന്ന, നിങ്ങളാണ് ലോകത്തിന്റെ പ്രശ്നക്കാരനെന്ന് പറഞ്ഞ് അവനെ തരം താഴ്ത്തുന്ന പ്രവർത്തികൾ വിശ്വാസ പ്രഘോഷണ മേഖലയിൽ ഉണ്ടായിക്കൂടാ. പിഴവുകൾ തിരുത്താൻ തിരുസഭയ്ക്കാകണം, സഭാ സമൂഹത്തിനാകണം. കേരള സഭയിൽ തർക്കവിതർക്കങ്ങളുണ്ട്, നിരവധി പ്രശ്നങ്ങളുണ്ട്. സഭയ്ക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒന്ന്, ഈ ലോകത്ത് പ്രവർത്തിക്കുമ്പോൾ സഭയ്ക്ക് മുറിവേൽക്കും, ലോകത്തിന്റെ ചായ്ച്ചിലുകളിലേക്ക് പോകും. ആ ലോകത്തിന്റെ ചായ്ച്ചിലുകൾ നമുക്ക് തിരികെ പോരാൻ പറ്റേണ്ടതുണ്ട്. ഈ ലോകത്ത് നമ്മുടെ വിശ്വാസം നമുക്ക് ജീവിതം കൊണ്ട് പ്രഘോഷിക്കാൻ കഴിയേണ്ടതുണ്ട്. അതിൽ വീഴ്ചയുണ്ടാകുന്നുണ്ട് എന്ന കാര്യം പരിഗണിക്കണം. അല്ലാതെ സഭ തകരുന്നു എന്ന വിലാപമോ, അത് ഒരു വിഭാഗം പറയുന്നു ഓണാഘോഷിക്കുന്നതുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ എല്ലാവരോടും കൂടെ കൂടുന്നത് കൊണ്ടാണെന്നൊരു വിഭാഗം പറയുന്നു. മറ്റൊരു വിഭാഗം ഒരു പൊതു ശത്രുവുണ്ട്, മറ്റു സമുദായങ്ങൾ നമ്മെ ആക്രമിക്കുന്നു, അതാണ് നമ്മുടെ വീഴ്ചയുടെ കാരണമെന്ന് പറയുന്നു. ഇങ്ങനെ അബദ്ധങ്ങൾ പഠിപ്പിക്കുന്നത് അവസാനിപ്പിക്കണം. ഇതിൽ വികാരം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മെ തന്നെ നവീകരിക്കാനായി ദൈവത്താൽ നൽകപ്പെട്ട പരിശുദ്ധാത്മാവിൽ മുൻപോട്ട് പോകാൻ കഴിഞ്ഞാൽ നിശ്ചയമായും നമുക്ക് ഈ തർക്കങ്ങളെ അതിജീവിക്കാൻ പറ്റും, ഈ കടമ്പകളെ മറികടക്കാൻ കഴിയും, ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ലോകത്തിന്റെ പ്രകാശമായി നിലനിൽക്കാൻ കഴിയും. കത്തോലിക്കാ സഭ ലോകത്തിന്റെ മുൻപിൽ ദൈവത്തിന്റെ മനസാക്ഷിയാണ്, മനസാക്ഷിയുടെ സ്വരമാണ്. ആ സ്വരം കൂടുതൽ ശക്തമായിട്ട് ഉയരുക തന്നെ ചെയ്യും. ഒരു ശക്തിയും അതിനെതിരെ പ്രബലപ്പെടുകയില്ല. അടുത്ത ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം, വീണ്ടും തുടരാം. ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പതിനാല് മിനിറ്റുള്ള സംഭാഷണത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയതാണ്. അതിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയണമെങ്കിൽ നൂറ് മണിക്കൂർ പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് സമയദൈർഘ്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ചുരുക്കുന്നത്. നമുക്ക് അടുത്ത ഭാഗത്ത് വീണ്ടും കാണാം. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.